Praise to Jesus, Ave Maria. എൻ്റെ പേര് റോസ്മരിയ നിക്സൺ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മണലൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മ ഡെയ്സി. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് എൻ്റെ വല്യമ്മ പറഞ്ഞിട്ടാണ്. മെയിനായിട്ട് ഞങ്ങളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിയിൽ ഞാൻ, അമ്മ, അമ്മാമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മാമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തല കറങ്ങി വീഴുക. പിന്നെ അതുപോലെ അമ്മയ്ക്കാണെങ്കിലും തൈറോയിഡിൽ ഒരു നൊഡ്യൂളുണ്ട്, ഓപ്പറേഷൻ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കായിരുന്നു. എനിക്ക് ഭയങ്കര, ഞാൻ സയൻസ് സ്ട്രീമാണ് എടുത്തത്. പക്ഷേ എനിക്ക് എന്താ പറയുക, കുറേ കോമ്പറ്റീഷൻസിന് അതിനതിനൊക്കെ പോയിട്ട് ക്ലാസ്സസ് ഒന്നും ഫുള്ളായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ എനിക്ക് പ്ലസ് വൺ നല്ല ടഫായിരുന്നു. ആ സമയത്താണ് വല്യമ്മ പറയുന്നത് അവരുടെ ഇടവകയിൽ ഒരു പേപ്പർ, Kreupasanam പത്രം കണ്ടിട്ട് അതിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, Kreupasanam എന്ന് പറഞ്ഞിട്ട് Alappuzha യിലൊരു സ്ഥലമുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ഏപ്രിൽ സെവൻത്തിന്, അതായത് ഞാൻ പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് പാസ്സാവുന്ന സമയത്താണ് ഏപ്രിൽ സെവൻത്തിന് ഇവിടെ വന്നു. ഞാനും അമ്മയും അമ്മാമ്മയും കൂടിയിട്ടാണ് വന്നത്. ഞങ്ങൾ സാധാരണ വെക്കേഷനിൽ ഇവിടെ കുറച്ച് തങ്കിപ്പള്ളി, അതുപോലെ ഇടപ്പള്ളി, അങ്ങനെ പള്ളികളൊക്കെ ഒന്ന് സന്ദർശിക്കാൻ വരാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇവിടെ വന്നു. ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എങ്ങനെ ഉടമ്പടി എടുക്കുക ഒന്നും അറിയില്ല. അപ്പോൾ ഇവിടെ വന്നു. ഞങ്ങൾ നമ്പർ എടുത്തപ്പോഴത്തേനും ടോക്കൺ എടുത്തപ്പോഴത്തേനും അത് ഞങ്ങൾക്ക് നേരം വൈകുന്നു തോന്നിയപ്പോൾ ഞങ്ങളത് വേണ്ടെന്ന് വെച്ച് പോയി, തിരികെ പോയി. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പം ആ സമയത്ത് തന്നെ അമ്മാമ്മ തലകറങ്ങി വീഴുക. അപ്പം അമ്മ നേർന്നു ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഞാനാണ് ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനേഴാം തീയതി, സെയിം ഈ ഡേറ്റിന് തന്നെ ഞാനിവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് മെയിനായിട്ട് ഈ മൂന്ന് നിയോഗ നിയോഗങ്ങളായിരുന്നു. പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കിട്ടണം, പിന്നെ അമ്മേരെ തൈറോയിഡിൻ്റെ നൊഡ്യൂള് പോകണം, പിന്നെ അമ്മാമ്മയ്ക്ക് സൗഖ്യം ലഭിക്കണം. ഇങ്ങനെയുള്ള നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. അതിൽ പ്ലസ് ടുവിന് എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയില്ല, നാല് എ പ്ലസും രണ്ട് എയും മാത്രം മാതാവ് തന്നുള്ളൂ. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനിങ്ങനെ ചോദിച്ചു, അയ്യോ എന്താ ഇങ്ങനെ ചെയ്തേന്നൊക്കെ ഞാനിങ്ങനെ വിഷമത്തിൽ ചോദിച്ചു. ഇനി നെക്സ്റ്റ് എന്ത് കോഴ്സ് എടുക്കും എന്നുള്ളൊരു ഡൗട്ട് വന്നു. നെക്സ്റ്റ് കോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സയൻസായിട്ട് റിലേറ്റ് ചെയ്ത കോഴ്സസ് എടുക്കാം. പക്ഷെ എനിക്കിങ്ങനെ കോർ സബ്ജക്റ്റ് സയൻസായിട്ട് വരുന്ന ടോപ്പിക് അത് സബ്ജക്റ്റുകൾ എടുക്കാനായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അപ്പോൾ ഞാൻ ആലോചിച്ചു, മലയാളമോ ഇംഗ്ലീഷോ എടുത്തിട്ട് ജേർണലിസം എനിക്കിഷ്ടമുള്ള കോഴ്സായിരുന്നു. അപ്പം അങ്ങനെ ആ വഴിക്ക് പോകാമെന്ന് വിചാരിച്ചു. അതിനപ്പുറം എനിക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നു ഫോറൻസിക് സയൻസ്. പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ കോഴ്സ് ഇവിടെ കേരളത്തിൽ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ഫോറൻസിക് സയൻസ് എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ടെന്നുള്ളത് അറിയണതിന് മുന്നേ പോലീസിനെ എവിഡൻസ് ഒക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെ ഒരു ജോലി ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ സങ്കല്പിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കോഴ്സ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു പ്ലസ് വണ്ണിന് ഒക്കെ പഠിക്കുന്ന സമയത്താണ് ഫോറൻസിക് സയൻസ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് ഉണ്ടെന്ന് ഞാൻ അറിയണം. പിന്നെ എനിക്ക് ഫിലിമൊന്നും അങ്ങനെ കണ്ടു വലിയ പരിചയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു കോഴ്സുള്ള കാര്യം ഞാൻ അറിയാൻ നേരം വൈകിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ അന്വേഷിച്ചപ്പോഴത്തേനും തൃശ്ശൂരില്ല. എനിക്കാണെങ്കിൽ തൃശ്ശൂർ ഒരു കോളേജിൽ കോഴ്സ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. തൃശ്ശൂർ കോഴ്സൊന്നും ഞാൻ നോക്കിയിട്ട് കാണില്ല.
ഫോറൻസിക് സയൻസിൻ്റെ കോഴ്സൊന്നും കാണുന്നില്ല. അങ്ങനെ ഏതെങ്കിലും ഡിഗ്രി ചെയ്യാം എന്നുള്ള തീരുമാനത്തിൽ മലയാളം, ഇംഗ്ലീഷ് അങ്ങനെ മാറി മാറി പല കോളേജിലായിട്ട് കൊടുത്തു. അങ്ങനെ കൊടുത്ത് ഞാൻ saint Thomas college, Thrissur the one of the best കോളേജാണ്. സെൻറ്റ് തോമസ് കോളേജിൽ അഡ്മിഷന് ഞാൻ ട്രൈ ചെയ്തിരുന്നില്ല. കാരണം അവിടെ നല്ല മാർക്ക് വേണം, പിന്നെ അവിടെയൊക്കെ കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി അവിടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ അവിടെ ചെന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയും, ഇവിടെയൊക്കെ അഡ്മിഷൻ നമുക്ക് കിട്ടുമോ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കും. അങ്ങനെ ഞാൻ എനിക്കറിയണ ഒരാൾ ഇങ്ങനെ സെൻറ്റ് തോമസ് കോളേജിൽ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ലിങ്ക് അയച്ചു തന്ന് അതിൽ അഡ്മിഷൻ സെല്ലിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് അതിൻ്റെ അകത്ത് ഫോറൻസിക് സയൻസ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് ഉണ്ടെന്ന് അറിയണം. അപ്പോൾ എനിക്ക് ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് നാല് പ്ലസും രണ്ടായും കിട്ടി എന്നുള്ള വിഷമമായിരുന്നു, പക്ഷേ നിനക്ക് അതിനേക്കാട്ടിലും സന്തോഷം തരുന്ന ഫോറൻസിക് സയൻസ് നിൻ്റെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് തന്നെ നിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, ഇനി അവിടെ അഡ്മിഷൻ കിട്ടാന്നുള്ളതാണ് ടാസ്ക്. അങ്ങനെ അഡ്മിഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു, കിട്ടുമെന്നൊന്നും ഉറപ്പില്ല. അപ്പോഴത്തേനും വേറെ വിമല കോളേജിൽ എനിക്ക് മലയാളത്തിന് അഡ്മിഷൻ കിട്ടിയപ്പോൾ ഞാൻ അവിടെ പോയി ചേർന്നു. അവിടെ ചേർന്ന് കഴിഞ്ഞാൽ കോവിഡിൻ്റെ ടൈമാണ്. അവിടെ ചേർന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഞാനിങ്ങനെ സ്വപ്നം കാണുകയാണ്, എനിക്ക് സെൻറ്റ് തോമസിൽ അഡ്മിഷൻ കിട്ടേണ്ടതായിട്ട് ഞാൻ സ്വപ്നം കാണുകയാണ്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവിനി അതൊക്കെ നടക്കുമോ? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സെൻറ്റ് തോമസിൽ നിന്ന് വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഫോറൻസിക് സയൻസിന് ഇവിടെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, ഇവിടെ റെക്കമെൻഡ് ചെയ്ത ആളുടെ അടുത്ത് thanks പറയണമെന്ന് പറഞ്ഞു. ആക്ച്വലി എനിക്ക് വേണ്ടിയിട്ട് അവിടെ ആരും റെക്കമെൻഡ് ചെയ്തിട്ടില്ല, എനിക്കവിടെ ആരും അറിയൂല. അപ്പം ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഞങ്ങളിങ്ങനെ ചോദിക്കും, ആരാ റെക്കമെൻഡ് ചെയ്ത്? മാതാവല്ലാണ്ട് അവിടെ റെക്കമെൻഡ് ചെയ്യാനായിട്ട് വേറെ ആരും എനിക്കില്ലായിരുന്നു. അങ്ങനെ അവിടെ ഫോറൻസിക് സയൻസിന് അഡ്മിഷൻ കിട്ടി. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കോവിഡിൻ്റെ സമയമാണ്. സെക്കൻഡ് സെമ്മിൻ്റെ എക്സാം കഴിഞ്ഞപ്പോഴത്തേനും കോവിഡ് വന്നു. എനിക്ക് വന്നു, അമ്മയ്ക്ക് വന്നു, അമ്മാമ്മയ്ക്കും വന്നിട്ടുണ്ടാവാം. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും വയ്യാതായി. അങ്ങനെ ഡോക്ടറെ കാണിച്ചു, ജസ്റ്റ് പനീര മരുന്നൊക്കെ തന്ന് ഞങ്ങൾ വിട്ടു. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് വല്ലാതെ വയ്യാണ്ടായി. അപ്പോൾ ഡോക്ടറെ കാണിച്ചു, അമ്മ ഹോസ്പിറ്റലൈസായി, ഓക്സിജൻ ഡൗൺ ആയി തുടങ്ങി. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയില്ല. ഉടമ്പടി തൈലമിട്ട് പ്രാർത്ഥിച്ചു. അമ്മയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിലേക്ക് മാതാവിൻ്റെ ലോക്കറ്റ് കൊടുത്തയച്ചു. അങ്ങനെ മാതാവിൻ്റെ ലോക്കറ്റ് വെച്ച് അമ്മ ഹോസ്പിറ്റലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് കോവിഡിൽ നിന്ന് റിക്കവറായി. അത് കഴിഞ്ഞ് പിന്നെ ഫൈനൽ ഇയർ ഒക്കെ ആയപ്പോഴത്തേനും എൻ്റെ ഒരു ഫ്രണ്ട്, അവൾക്ക് കോവിഡ് വന്ന് പോയായിരുന്നു. പക്ഷെ അവളത് അറിഞ്ഞില്ല. അത് ന്യൂമോണിയയായി, ലങ്സ് ആകെ തകരാറിലായി, മാറ്റി വയ്ക്കണം എന്നുള്ളൊരു കണ്ടീഷൻ വന്നു. ലങ്സ് മാറ്റി വയ്ക്കാന്നൊക്കെ പറയുമ്പോഴത്തേനും same height, same weight, blood group, അങ്ങനെ എല്ലാം കൊണ്ടും മാച്ച് ആവുന്ന ഒരു ലങ്സ് കിട്ടണം. ലങ്സ് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാലോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് പുതുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിയോഗം വെച്ചു, അവൾക്ക് ലങ്സ് ഒരു മാച്ചിങ് ആയിട്ടുള്ളത് ലഭിക്കണേന്ന് നിയോഗം വെച്ചു. പിന്നെ താഴ്ചയായപ്പോഴത്തേനും ലങ്സ് കിട്ടി. ആൻബല എന്നാണ് ആ കുട്ടിയുടെ പേര്. അത് നിങ്ങളൊക്കെ പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും ആ വാർത്ത. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഏഞ്ചലിൻ്റെ അമ്മ അതുപോലെ പെട്ടെന്നൊരു ദിവസം തലകറങ്ങി വീഴാണ്. അവളുടെ വീട്ടിൽ അമ്മ, അവളാണെങ്കിൽ ഹോസ്റ്റലിലാണ്, അമ്മ അനിയനും മാത്രമേ വീട്ടിലുള്ളൂ. അങ്ങനെ തലകറങ്ങി വീണു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും അവർ പറഞ്ഞത് ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ട് തലയിൽ, കുറച്ച് റിസ്ക് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തു. അവൾ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, ഞാനും ഒപ്പം പ്രാർത്ഥിച്ചു. അവളുടെ അമ്മ മൊത്തത്തിൽ റിക്കവറായി വന്നു. ഹോസ്പിറ്റലിലാണെങ്കിൽ ഡോക്ടേഴ്സ് പറഞ്ഞത് ഇതൊരു മിറാക്കിളാണെന്നാണ് പറഞ്ഞത്. പിന്നെ നെക്സ്റ്റ് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേനും degree eighty nine point six പെർസെൻറ്റേജോട് കൂടി പാസ്സായി. നെക്സ്റ്റ് എന്ത് കോഴ്സ് എടുക്കണമെന്ന് അറിയില്ല. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എൽ എൽ ബിക്ക് എൻട്രൻസ് എഴുതി നോക്കിയായിരുന്നു, ഫൈവ് ഇയർ എൽ എൽ ബിക്ക്. പക്ഷേ അപ്പോൾ എനിക്ക് കിട്ടിയത് തൊടുപുഴയിലായിരുന്നു. അപ്പോൾ കോവിഡ് സമയമാണ്, എനിക്ക് മാറി നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ പിന്നെ എന്ത് കോഴ്സ് ചെയ്യും എന്നുള്ളൊരു ഡൗട്ടായി. പി ജിക്ക് പോകണോ? പി ജിക്ക് പോവുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്കിവിടെ പോലീസ് അക്കാദമിയിൽ മാത്രമേ കേരളത്തിൽ പി ജി ചെയ്യാൻ പറ്റുള്ളൂ ഫോറൻസിക് സയൻസ്. അപ്പോൾ അവിടെ ചെയ്യണമെങ്കിൽ എൻട്രൻസ് എഴുതിയായിരുന്നു. പക്ഷെ ഞാൻ പ്രിപ്പയർഡ് ആയിട്ടല്ല ചെയ്തിരുന്നത്, എൻ്റെ മനസ്സിൽ എൽ എൽ ബി ആയിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ ഫൈനൽ ഇയറിന് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്തു. വീട് പണി മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് നടന്നത്. ഞങ്ങളുടെ വീട് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സൗകര്യക്കുറവൊന്നുമില്ല, പക്ഷേ അത് തുടങ്ങാനായിട്ട് ഞങ്ങൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അങ്ങനെ ടെൻഷൻ, കോൺഫിഡൻസ് കുറവ്. അപ്പം ഞങ്ങളത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. വീട് പണിയാനായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓട് വീട്, അതും വന്ന് എക്സ്റ്റൻഷൻ എടുത്തൊരു ടെറസ് വീട്, അങ്ങനെയാണ് ഞങ്ങളുടെ വീടിൻ്റെ കണ്ടീഷൻ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിന് എക്സ്റ്റൻഷൻ എടുക്കുക അല്ലെങ്കിൽ മൊത്തത്തിൽ മാറ്റി പണി, അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഉടമ്പടിയിൽ അത് വെച്ച് പ്രാർത്ഥിച്ചു. അത് വെച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഉപ്പിട്ട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ വീട് പണി വേഗത്തിൽ നടന്നു. പക്ഷെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രി കഴിയുമ്പോഴത്തേനും എൽ എൽ ബിയുടെ കോച്ചിങ്ങിന് പോയി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീട് പണി നടക്കുന്നത് കൊണ്ട് ആ പണിയിലേക്ക് കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും വന്നു. കോച്ചിങ്ങിന് പോകാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഞാനൊരു ബുക്ക് വാങ്ങി വെച്ച് പഠിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ബുക്ക് വായിച്ച് നോക്കിയപ്പോഴത്തേനും അതിൽ പറഞ്ഞിട്ടുള്ളത് പകുതിയും തെറ്റായിരുന്നു. അപ്പം ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ എൻട്രൻസിൻ്റെ സമയമൊക്കെ അടുത്ത് വന്ന് തുടങ്ങി. വേറൊരു ഓപ്ഷൻ ഇല്ല എൻ്റെ മുന്നിൽ. ഒന്നെങ്കിൽ L L B entrance, P ജിയുടെ എല്ലാ കോഴ്സസും ആൾക്കാരൊക്കെ എടുത്ത് സീറ്റൊക്കെ ഫില്ലായിരിക്കുക. അപ്പം ഇനി എനിക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെ വേറൊരു ഓപ്ഷൻ വന്നത് സിവിൽ സർവീസാണ്. അതിൻ്റെ കോച്ചിങ്ങിന് പോയി പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, ദൈവത്തിൻ്റെ തീരുമാനം എന്താണെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. പിന്നെ ഇനി വേറെ ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങി അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷനായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു ഇവിടെ വന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഏതാ ദൈവം എന്താ വിചാരിക്കുന്നതെന്നുള്ളത് തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നു, ടോക്കൺ എടുത്തു, അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ഫോറൻസിക് സയൻസ് ആൻഡ് ലോ എന്നാണ് പറഞ്ഞത്. ഫോറൻസിക് സയൻസ് ആൻഡ് ലോ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു കോഴ്സ് എൻ്റെ അറിവിലില്ല. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ പെട്ടെന്ന് മാതാവിൻ്റെ മനസ്സിൽ വന്നത് ഫോറൻസിക് സയൻസ് ആണ് ഞാനിപ്പോൾ പഠിച്ചിരിക്കുന്നത്, ഇനി എൽ എൽ പിയും കൂടെ എടുക്കുമ്പോൾ ഫോറൻസിക് സയൻസ് ആൻഡ് ലോ എന്നുള്ളത് അവിടെ കംപ്ലീറ്റ് ആവണം. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വൈകിട്ടാണ് ഞാൻ അറിഞ്ഞത്. ലിങ്ക്ഡിൻ എന്ന് പറയുന്ന ആപ്പിൽ ഞാൻ നോക്കിയപ്പോഴത്തേനും അവിടെ ഒരു ചേട്ടനെ ഞാൻ കാണാണ്, അഡ്വക്കേറ്റ് ആണ്. ആള് ഇതുപോലെ ഫോറൻസിക് സയൻസ് ആൻഡ് ലോ ആണ്. ഫോറൻസിക് സയൻസ് പഠിച്ച് എൽ എൽ ബി എടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു. ഫോറൻസിക് സയൻസ് ആൻഡ് ലോ എന്നുള്ളൊരു ഓപ്ഷൻ വന്നു. അങ്ങനെ എൽ എൽ ബി എടുക്കാൻ തീരുമാനിച്ചു. എൻട്രൻസിന് ഞാൻ ഒട്ടും പ്രിപ്പയർ ചെയ്തിട്ടില്ല, കോച്ചിങ്ങിനൊന്നും പോയിട്ടില്ല, ബുക്സ് ആണെങ്കിലും മൊത്തത്തിൽ വായിച്ചിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ മോക്ക് ടെസ്റ്റുകൾ എൻ്റെ ഫ്രണ്ട്സ് അയച്ചിരുന്നിട്ടും അവിടെ ഇവിടെയൊക്കെ കാണുന്ന മോക്ക് ടെസ്റ്റുകളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നു. മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോഴത്തേനും ഓൾ കേരള മോക്ക് ടെസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ റാങ്ക് എവിടെ വരെ എത്തും എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ ഞാൻ റാങ്ക് നോക്കുമ്പോഴത്തേനും ഭയങ്കര കുറവാണ് വരുന്നത്. അപ്പം ഞാനിങ്ങനെ ഓർത്തു ഇനിയിപ്പോൾ എന്താ ചെയ്യുക. ഞാനാണെങ്കിൽ മാത്സിൻ്റെ ഭാഗം മൊത്തത്തിൽ സ്കിപ്പ് ചെയ്ത് കളയുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എന്നിട്ട് എക്സാമിനൊരു ടു വീക്സ് മുന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് മാത്സ് കുറച്ചും കൂടി ഒന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ എൽ എൽ ബിയുടെ എൻട്രൻസ് ക്ലിയർ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കുന്നു. അങ്ങനെ ഞാൻ മാത്സ് പഠിക്കാൻ തുടങ്ങുന്നത് ഒരാഴ്ച മുന്നാണ്. അങ്ങനെ അത് പഠിച്ചു. പക്ഷെ അപ്പോഴും വേറെ വേറെ ജി കെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ അറിവൊന്നുമില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. ഞാൻ എക്സാമിന് പോയി പോയി തൈലം തേച്ച് പ്രാർത്ഥിച്ച് പോയി. അവിടെ ചെന്ന് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു എക്സാം സെൻറ്ററിൽ. മാതാവിൻ്റെ ലോക്കറ്റ് കൊണ്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേനും കുട്ടികളൊക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ അവർക്കൊക്കെ നന്നായിട്ട് അറിയാം, എനിക്കൊന്നും അറിയണില്ല. അങ്ങനെ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊരു തെളിവ് തരണം, എന്തെങ്കിലും ഒരു എവിഡൻസ്. ഞാൻ എപ്പോഴും എവിഡൻസ് ചോദിക്കണ ആളാണ്, എന്ത് ചോദിക്കും എന്ത് പറഞ്ഞാലും ഞാൻ എപ്പോഴും എവിഡൻസ് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് എന്തെങ്കിലും ഒരു എവിഡൻസ്, എനിക്കിതിന് അഡ്മിഷൻ കിട്ടും എന്നുള്ളതിന് എന്തെങ്കിലും ഒരു എവിഡൻസ് വേണമെന്ന്. എൻ്റെ മനസ്സിലിങ്ങനെ വന്നു, നീ എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ലാപ്പ് സ്റ്റക്കാവുന്നു. ഞാനങ്ങനെ ദൈവമേ, അത് കുറച്ചുകൂടെ ടെൻഷനായി. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. എക്സാം എഴുതി കഴിയാറായ നേരത്തെ സിസ്റ്റം സ്റ്റക്കായി. ഞാൻ തീരുമാനമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈമില്ല. അങ്ങനെ പെട്ടെന്ന് അത് സാറ് എങ്ങനെയാണ് കണ്ടതെന്ന് അറിയില്ല. സാറ് പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, സിസ്റ്റം സ്റ്റക്കായോ എന്ന് ചോദിച്ചു. ആയിന്ന് പറഞ്ഞു. അത് മാറ്റി വെച്ചു. വേഗം എക്സാം എഴുതി കംപ്ലീറ്റ് ചെയ്തു. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ഉറപ്പ് പോലെയായി, യെസ് ഇതെനിക്ക് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് വന്നു. എന്നാലും ഒരു പേടിയുണ്ട്. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞ് എൻട്രൻസിൻ്റെ റിസൾട്ട് വന്ന് നോക്കിയപ്പോഴത്തേനും മുന്നൂറ്റി പത്താണ് റാങ്ക് കിടക്കുന്നത്. മുന്നൂറ്റി പത്ത് റാങ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ മുൻ വർഷത്തെ അലോട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേനും എനിക്ക് തൃശ്ശൂർ തന്നെ കിട്ടണം, തൃശ്ശൂർ ഗവൺമെൻറ് ലോ കോളേജിൽ കിട്ടണം എന്ന് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ അവിടെ കിട്ടണ കിട്ടാനായിട്ട് അവിടുത്തെ അലോട്ട്മെൻറ്റിൻ്റെ മുന്നത്തെ നോക്കിയപ്പോൾ റാങ്ക് മുന്നൂറ്റി പത്താണ് വരുന്നത്. ദൈവമേ നന്ദി. അങ്ങനെ ഞാൻ കാത്തിരിക്കുകയാണ്. ഫസ്റ്റത്തെ അലോട്ട്മെൻറ്റ് വന്നു, അതിൻ്റെ അകത്ത് കയറിയില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു, അതിൻ്റെ അകത്തും കയറിയില്ല. നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും ചോദിച്ചു തുടങ്ങി, പി ജിക്ക് പോണില്ലേ, പി ജിക്ക് പോണില്ലേ. ഞാൻ പറഞ്ഞത് ഞാൻ പി ജി നോക്കണേ പി ജി നോക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ പി ജിക്ക് പോണില്ലേ, ഈ കുട്ടി എന്തെങ്ങനെ നിൽക്കണേ എന്നുള്ള രീതിക്ക് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ വേഗം ഒന്ന് എന്നെ ഒന്ന് അലോട്ട് ചെയ്ത് തരൂ. പക്ഷെ എനിക്ക് കിട്ടണില്ല. അപ്പോൾ ഭയങ്കര വിഷമൊക്കെ ആയി തുടങ്ങി. അങ്ങനെ ഇനി മോപ്പപ്പും കൂടെ ഉള്ളു. അങ്ങനെ മോപ്പപ്പിൽ ദൈവാനുഗ്രഹം കൊണ്ട് മാതാവിൻ്റെ സഹായം കൊണ്ട് ഞാൻ തൃശ്ശൂർ ഗവൺമെൻറ് ലോ കോളേജിൽ തന്നെ എനിക്ക് അഡ്മിഷൻ കിട്ടി. ഞാൻ വേറൊരു ഓപ്ഷനും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും മാക്സിമം എല്ലാ കോളേജുകളും ഓപ്ഷൻ കൊടുത്തപ്പോൾ ഞാൻ ആകെ ഗവൺമെൻറ് ലോ കോളേജ് തൃശ്ശൂർ മാത്രം അഡ്മി അഡ്മിഷന് വേണ്ടിയിട്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടി. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ അമ്മാമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തല കറങ്ങി വീഴും. അപ്പോഴത്തേനും ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേനും ലോക്കറ്റ് വെച്ച് പ്രാർത്ഥിക്കുക, തേൻ കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേനും അമ്മാമ്മ പെട്ടെന്ന് റിക്കവറായിട്ട് വരാനായിട്ട് തുടങ്ങി. പിന്നെ പറയാനുള്ളത്, എൻ്റെ വല്യമ്മേരെ ചെവിയിൽ നിന്ന് ടു തൗസൻഡ് ഫോർട്ടീൻ തൊട്ടിട്ട് ഭയങ്കര സ്മെല്ലോട് കൂടിയിട്ട് ഒരു ഫ്ലൂയിഡ് ഇങ്ങനെ വരാനായിട്ട് തുടങ്ങി. അത് മാറുന്നുണ്ടായിരുന്നില്ല. ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ തൈലം തേച്ച് പ്രാർത്ഥിച്ചും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് അത് മാറിക്കിട്ടി. പിന്നെ അതുപോലെ തന്നെ വല്യമ്മേരെ കണ്ണിന് കാഴ്ചക്കുറവ് ചെറുതായിട്ട് വന്നു. ഞരമ്പിൻ്റെ പ്രോബ്ലം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതും ഇതുപോലെ തന്നെ തൈലം വെച്ചും അതുപോലെ നിയോഗം വെച്ചും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതും മാറിക്കിട്ടി. പിന്നെ പറയാനുള്ളത്, ഒരു ദിവസം ഞാൻ രാത്രി ഇങ്ങനെ ഉറങ്ങുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഞാനിങ്ങനെ എന്താ നടക്കുന്നത് എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് കുറേ പേര് ഒരുമിച്ച് പ്രൈസ് ചെയ്യുന്നതായിട്ട് കേൾക്കുകയാണ്. സംഭവം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, സ്വർഗം പോലെ ദൈവത്തിനെയാണ് അവർ പ്രൈസ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഭാഷയൊന്നും മനസ്സിലാവണില്ല, ഏതോ ഒരു ഭാഷയിൽ അവരിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേനും ഞാനിങ്ങനെ എനിക്കറിയാവുന്ന പോലെ പ്രൈസ് ടു ജീസസ് ഹാലേലുയ അങ്ങനെയൊക്കെ ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനൊരു അനുഭവം, അങ്ങനെ ഒരു ദർശനം എനിക്ക് കിട്ടിയത്. പിന്നെ അതുപോലെ ഒരു ദിവസം റൂമിൽ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് തന്നെ റൂമിലൊരു മൂന്ന് വെളിച്ചം ഞാൻ കാണുകയാണ് മേലെയായിട്ട്. എന്താ സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ എന്തെങ്കിലും റിഫ്ലക്ഷനോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് അവിടെ എന്തെങ്കിലും റിഫ്ലക്റ്റിംഗ് ആയിട്ടുള്ള മിററോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി നോക്കി. പക്ഷെ അതൊന്നുമല്ല. അത് പിന്നെ ഞാൻ ഉറക്കമുണർന്ന് നോക്കിയപ്പോൾ അത് കാണാനുമില്ല.
ഇവിടെ വന്നതിന് ശേഷമുണ്ടായിട്ടുള്ള രണ്ട് വലിയ അനുഭവങ്ങൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസത്തെ ആരാധനയിൽ ആരാ സ്തുതിപ്പിൻ്റെ സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ ജലം കൊണ്ടുള്ള അഭിഷേകം എനിക്കുണ്ടായി. അന്ന് ഒരു തുള്ളി വെള്ളം എൻ്റെ വയറിലും ഒരു തുള്ളി എൻ്റെ കഴുത്തിലുമാണ് വീണത്. അതിനുശേഷം എൻ്റെ കഴുത്തിൻ്റെ പിന്നിലെ ചൊറിഞ്ഞ് ആഴത്തിലുള്ള മുറിവുകളുണ്ടാവുമായിരുന്നു. അത് അന്നത്തോടു കൂടി പൂർണ്ണമായി സുഖപ്പെട്ടു. അതുപോലെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ലൂസ് മോഷൻ, അത് എങ്ങനെയാണ് വരുന്നത്, എന്താ കാരണം എന്നൊന്നും അറിയില്ല. വെള്ളം പോലെയാണ് പോയിക്കൊണ്ടിരിക്കുക. അതിൽ നിന്നും എനിക്ക് പൂർണ്ണമായിട്ടും ഈ രണ്ടനുഭവത്തിന് ശേഷം ഈ അനുഭവത്തിന് ശേഷം സൗഖ്യം ലഭിച്ചു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മഹാജപമാല റാലിക്ക് പങ്കെടുക്കാൻ പറ്റി എന്നുള്ളതാണ് രണ്ടാമത്തെ വലിയ സന്തോഷം. ഈ ഈസ്റ്ററിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈസ്റ്ററിൻ്റെ അന്ന് ജോലി സംബന്ധമായിട്ട് രണ്ട് വലിയ പ്രശ്നങ്ങൾ എൻ്റെ മുന്നിൽ വന്നു നിന്നു. അത് മാതാവ് വലിയ ഒരു അനുഭവമായിട്ട് എനിക്കതിൽ നിന്ന് വിടുതൽ തന്നു. അത് കഴിഞ്ഞ് വന്ന, അതായത് ഇരുപത്തി ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിയാണ് രണ്ടാമത്തെ പ്രശ്നം സോൾവായത്. അതിൻ്റെ സന്തോഷത്തിൽ വീട്ടിലേക്ക് വന്നപ്പോഴാണ് മോള് കോളേജിൽ നിന്ന് നല്ല പനിയായിട്ട് വന്നത്. അപ്പം ഇങ്ങനെ മാലപ്പടക്കങ്ങൾ പോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അതെല്ലാം സാക്ഷ്യങ്ങളായിട്ട് തീരും, മാതാവ് അതിലെല്ലാം ഇടപെടും എന്നുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇനി ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉടമ്പടി എടുക്കുമ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേന് എനിക്കൊരു ചെറിയൊരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം, നടക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോഴത്തേന് അമ്മ പറഞ്ഞു നമ്മൾ ഒരാളായിട്ടല്ല ഉടമ്പടി എടുക്കുന്നത്, നമ്മൾ ഫാമിലി മൊത്തമായിട്ടാണ് ഉടമ്പടി എടുക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോഴാണെങ്കിലും അമ്മ ഒരുമിച്ച് എഴുന്നേൽക്കും. ചിലപ്പം ഞാനൊക്കെ വിട്ടു പോകാറുണ്ട്, എന്നാലും അമ്മ എന്നും പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ പ്രാർത്ഥനയുടെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പള്ളിയിൽ ആക്റ്റീവ് ആവാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ സംഘടനകളൊന്നും ഞങ്ങളുടെ പള്ളിയിൽ കുറവായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അവിടുത്തെ ഒരു സിസ്റ്റർ വിളിച്ചിട്ട് ജീസസ് യൂത്ത് മൂവ്മെൻറ്റ് ഞങ്ങളുടെ പള്ളിയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പള്ളിയിൽ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ നല്ല ആക്റ്റീവായിട്ട് കോർഡിനേറ്ററായിട്ട് മാതാവിനെ ഉയർത്തി. അതിൻ്റെ ആക്ടിവിറ്റീസ് നടക്കുന്ന സമയത്ത് തന്നെ പള്ളി പൊളിച്ച് പണിയാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനും സംഘടനകൾ കൂടുന്നതൊക്കെ കുറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവിടുത്തെ അത്ര ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. അപ്പോൾ സെയിം ടൈം കോളേജിൽ തന്നെ ഞാൻ ഗവൺമെൻറ് കോളേജ് ആകുമ്പോഴത്തേനും അവിടെ ജീസസ് യൂത്ത് ഒന്നും കാണില്ല, പ്രയേഴ്സ് ഒന്നും കാണില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ജീസസ് യൂത്ത് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് എന്നെ കൂടുതൽ ഈശോയിലേക്ക് അടുപ്പിക്കുന്നതായിട്ടുള്ളൊരു അനുഭവം എനിക്കുണ്ടായി. പിന്നെ പള്ളിയിലാണെങ്കിലും ബുള്ളറ്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ്, പാരിഷ് ബുള്ളറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ആക്റ്റീവായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ട്. പിന്നത്തെ കാര്യം പ്രേക്ഷിത പ്രവർത്തനം. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് ഞങ്ങൾ യൂഷ്വലി പത്രം കൊടുക്കുമ്പോഴത്തേനും അത് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഏരിയ ഞങ്ങൾ സെലക്ട് ചെയ്യും ഞങ്ങളുടെ ആ ഭാഗത്തുള്ളത്. അപ്പോൾ അവിടെ പലതരം മതക്കാരുണ്ട്. ആ ഒരു ഏരിയയിൽ പോയിട്ട് എല്ലാവർക്കും പത്രം കൊടുക്കുകയാണ്. മാതാവിൻ്റെ അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കാത്ത സംഭവങ്ങളും നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പത്രം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ കാരുണ്യപ്രവൃത്തികൾ ചോദിക്കുകയാണെങ്കിൽ കാരുണ്യപ്രവൃത്തികൾ ഒരു കൈ ചെയ്യുന്നത് മറ്റൊരു കൈ അറിയരുതെന്നാണല്ലോ. ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല, എങ്കിലും പറ്റാവുന്ന രീതിയിലൊക്കെ കാരുണ്യപ്രവൃത്തികൾ ചെയ്യാനായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസരം മുമ്പൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ചെയ്യാന്നുള്ള രീതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടി അവസരങ്ങൾ കാരുണ്യപ്രവൃത്തി ചെയ്യാനായിട്ട് ഈശോയെ മറ്റുള്ളവരിൽ കണ്ടെത്താനായിട്ടുള്ള അവസരങ്ങൾ തേടി പോകാനായിട്ട് ദൈവാനുഗ്രഹം ഉണ്ടായി. Thank you Jesus. Praise to Jesus.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് തനിക്ക് മുൻപോട്ട് പോകാനുള്ള അഡ്മിഷൻ്റെ കാര്യങ്ങളെല്ലാം ഒരു പ്രാർത്ഥനയുടെ ഇടപെടലെല്ലാം ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സാക്ഷ്യം പ്രാർത്ഥനയിൽ കേൾക്കുമ്പം അത് മനസ്സിലാവുകയും ചെയ്യും. കാരണം അങ്ങനെ ഒരു ഒരു കോളേജിലൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ പോലും താങ്കൾ ആഗ്രഹിച്ചൊരു കോഴ്സ് അവിടെ ഉണ്ടെന്നുള്ളത് അറിയണില്ല. പിന്നീട് അത് അറിയുകയും പിന്നീട് അതിനുശേഷം നെക്സ്റ്റ് എന്താണെന്നുള്ളൊരു ഡിസിഷൻ്റെ ഒരു പ്രധാനപ്പെട്ട പങ്കായിട്ട് വീണ്ടും ഈ അൾത്താരയിൽ വന്ന് ബഹുമാനായിട്ട് അച്ഛനെ കാണാൻ ഇടവന്നതും അച്ഛനപ്പം ഫോറൻസിക് ആൻഡ് ലോ എന്ന രീതിയിലാണ്. അപ്പോൾ രണ്ടും കൂടെ ചേർന്ന് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു സാധ്യതയുണ്ടെന്നൊക്കെ അറിഞ്ഞപ്പം വ്യക്തമായിട്ട് ദൈവം എന്താണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് ബോധ്യപ്പെടുത്തി വ്യക്തമായി നടത്തി എന്നുള്ളതാണ് ഈ മകളുടെ സാക്ഷ്യപ്പം. മറ്റ് ലഭിച്ച സൗഖ്യങ്ങളുടെ വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളും പറയുന്നുണ്ട്. അപ്പം ബോധ്യത്തോടു കൂടി ഈ അൾത്താരയിൽ വന്ന ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ളവർ സാക്ഷ്യം പറയുന്നത് അവർക്കൊക്കെയും നമ്മൾ ചുരുങ്ങിയ വാക്കുകളിലാണ് അവരോട് പറയാനായിട്ട് പറയുന്നതും അവർ പറയുന്നതും. ഏറ്റവും അവസാനം പറഞ്ഞതുപോലെ ഉടമ്പടിയിൽ വ്യക്തമായിട്ട് ഇപ്പോൾ ഈ കുടുംബം എല്ലാവരും അതിൽ വിശ്വസ്തയോടെ നിൽക്കുവാനായിട്ടുള്ള ശ്രമമുണ്ട്. അപ്പം നമ്മൾ ഉടമ്പടിയിൽ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും നമ്മൾ പറയുവാനായിട്ട് പറയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടെ ഉടമ്പടിയിലായിരിക്കുന്ന ഒരാൾ പോലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. കാരണം ഇവിടെ വന്ന് പ്രാർത്ഥന മാത്രം മതി എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കുവാനും ഒപ്പം മറ്റുള്ളവർക്ക് ഒരുപാട് ഒരു പ്രചോദനവും ഒപ്പം ഒരു ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുമ്പോൾ മാത്രമാണ് ദൈവം അനുഗ്രഹിക്കുന്നുള്ളൊരു ബോധ്യം ലഭിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ അത് സാക്ഷ്യങ്ങളിൽ ഉൾപ്പെടുത്തുന്നതും. ഒപ്പം പരിശുദ്ധ അമ്മ വഴി കുടുംബത്തിന് ലഭിച്ച ആ വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനും അതിലേക്ക് കാരണമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.